കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.
കേരളത്തിന് പ്രതീക്ഷ നൽകി കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം. കാസർഗോട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര യോഗ പ്രകൃതി ചികിത്സാ ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനം. 60 കോടി ചെലവിൽ നിർമ്മിക്കുന്ന ആശുപത്രിയുടെ പ്രാരംഭ പ്രവൃത്തികൾ പോലും ആരംഭിക്കാത്ത സാഹചര്യത്തിൽ പദ്ധതി ഉപേക്ഷിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു.
കേന്ദ്ര Yoga and Naturopathy Director Doctor Raghavendra റാവുവിന്റെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ചത്. 6 മാസത്തിനകം പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. ജലം, വൈദ്യുതി, ഗതാഗതം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ളതിനാൽ തന്നെ പദ്ധതിക്ക് അനുയോജ്യമാണ് നിലവിൽ ഏറ്റെടുത്ത സ്ഥലമെന്ന് അദ്ദേഹം വിലയിരുത്തി. ജില്ലയിലെ ജനപ്രതിനിധികളുടെ തുടർച്ചയായുള്ള ശ്രമത്തിന്റെ ഫലമായാണ് നിലവിൽ നിലനിന്നിരുന്ന ആശങ്കകൾ ഒഴിഞ്ഞ് കേന്ദ്ര യോഗ പ്രകൃതി ചികിത്സാ ഗവേഷണ കേന്ദ്രം ജില്ലയിൽ യാഥാർത്ഥ്യമാകുന്നതെന്ന് മുൻ MP P Karunakaran പറഞ്ഞു. ആദ്യം ചികിത്സാ കേന്ദ്രത്തിനാണ് തുടക്കമിടുക. അടുത്ത ഘട്ടത്തിലാണ് റിസർച്ച് സെന്റർ ഉൾപ്പെടെ ആരംഭിക്കുക.
ആദ്യം ഇവിടെ ഇതിന്റെ ആശുപത്രിയാണ് തുടങ്ങുക. ആശുപത്രി തുടങ്ങിക്കഴിഞ്ഞ് 100 ബെഡുള്ള ആശുപത്രിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആശുപത്രി തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം പടിപടിയായി പിന്നീട് കോളേജ് എന്ന നിലയിൽ തന്നെ, കുട്ടികളുടെ പ്രവേശിപ്പിച്ചുകൊണ്ട് കോളേജ് എന്ന നിലയിൽ തന്നെ ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതിന്റെ സാധ്യത വെച്ചുകൊണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉൾപ്പെടെയുള്ള സ്കീമുകളും കാര്യങ്ങളും പദ്ധതികളും നടപ്പിലാക്കാൻ വേണ്ടി കഴിയും.
കേന്ദ്ര ആയുഷ് മന്ത്രാലയമാണ് രാജ്യത്തെ 7 പദ്ധതികളിൽ ഒന്ന് കരിന്തളത്ത് അനുവദിച്ചത്. 100 കിടക്കകളോടുകൂടിയ ആശുപത്രി സമുച്ചയമാണ് നിർമ്മിക്കുക. 2019-ൽ കേന്ദ്ര ആയുഷ് വകുപ്പ് മന്ത്രി ശ്രീപദ് നായിക്കാണ് സ്വപ്ന പദ്ധതിക്ക് തറക്കല്ലിട്ടത്. സംസ്ഥാന ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ആദ്യ NDA സർക്കാരാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടാം NDA സർക്കാരിൽ ആയുഷ് വകുപ്പിന്റെ ചുമതല ശ്രീപദ് നായിക്കിനു തന്നെ ലഭിച്ചിട്ടും പദ്ധതി പ്രവർത്തനം തുടങ്ങാൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. നാളിതുവരെയായിട്ടും പദ്ധതി ആരംഭിക്കാത്തതിനാൽ ഉപേക്ഷിക്കപ്പെടുമോയെന്ന ആശങ്കയിലായിരുന്നു നാട്ടുകാർ. പക്ഷേ ഇപ്പോഴത്തെ കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം പ്രതീക്ഷ നൽകുന്നു. Kerala Vision News, Kasaragod.
Thrissur കൊരട്ടിയിൽ വീട്ടിലും ക്ഷേത്രത്തിലും മോഷണം. വീട്ടിൽ നിന്നും 10 പവൻ സ്വർണവും